എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ റെയിൽവേയിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരങ്ങളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടോട്ടൽ 3518 വേക്കൻസീസാണ് സദേൺ റെയിൽവേയിൽ വന്നിട്ടുള്ളത്. ട്രിവാൻഡ്രം, പാലക്കാട്, കോയമ്പത്തൂർ, പെരമ്പൂർ, സേലം, ചെന്നൈ, തൃച്ചി, മധുര ഡിവിഷനുകളിലായിട്ടാണ് 3518 വേക്കൻസീസ് വന്നിരിക്കുന്നത്. കേരളത്തിൽ മാത്രം 710 വേക്കൻസീസ് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, പാലക്കാട് ഡിവിഷനുകളിലായിട്ടാണ് 710 വേക്കൻസീസും വന്നിട്ടുള്ളത്. സെപ്റ്റംബർ 25-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഫ്രഷേഴ്സിന് 50% മാർക്കോടെ SLC പാസ്സായവർക്ക് ഫിറ്റർ, പെയിൻറ്റർ, വെൽഡർ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ +2 50% മാർക്കോടെ പാസ്സായവർക്ക് മെഡിക്കൽ ലാബോറട്ടറി ടെക്നീഷ്യൻ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാം. ഒരു വർഷം മുതൽ 2 വർഷം വരെയാണ് പരിശീലനം ലഭിക്കുന്നത്. SLC +2കാർക്ക് 6000 രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയാണ്. SC ST women കാൻഡിഡേറ്റ്സിന് ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സദേൺ റെയിൽവേയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മുടെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.